വേണുഗോപാലൻ എൻ്റെ മുത്തുമണിയല്ലേ ആണോ? ഓ, എന്ന് ഞാൻ എല്ലാവരുടെ മുത്തുമണികളാ. വേണുഗോപാലേ. ആ ഷാജിയേട്ടാ ഹായ്. ഷാജിയേട്ടൻ എന്താ മെസ്സേജ് ഡിലീറ്റ് ചെയ്തത്? എന്തിനുള്ള cream Saju? Face cream, face cream അല്ല, മോയ്സ്ചറൈസേഷൻ ക്രീമില്ലേ അത്. ബാബു ഹായ്. ഋഷിത ഹായ് അക്ക എന്ന് പറയുന്നുണ്ട്. വിഘ്നേഷ് ഹായ് ആൻറ്റി എന്ന് പറയുന്നുണ്ട്. How are you അക്ക? ഋഷിത, ആ ഋഷിത നിവേദ്യാടി ഇന്ന് നേരത്തെ വന്നോന്ന് ചോദിക്കുന്നുണ്ട്. ആ ഞാൻ ഏഴര അല്ലെങ്കിൽ എട്ട് മണിക്ക് വരും. ഇന്ന് ഏഴര ഏഴേ മുക്കാൽ. ആസിഫ് മുത്തേ എവിടെയാന്നോ? വിഘ്നേഷ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ രചി എന്ന് പറയുന്നുണ്ട്. എന്നെ ശരിക്കും സുന്ദരനാക്കാൻ ചില നുറുങ്ങുകൾ തരൂ. മുൾട്ടാനി മട്ടി തേക്ക്, അതാണ് ബെസ്റ്റ്. ആ മുൾട്ടാനി മട്ടി റോസ് വാട്ടറിൽ അപ്ലൈ ചെയ്തിട്ട് വീക്കിലി മൂന്ന് ത്രീ ടൈംസ് തേക്കി, നല്ല ബെറ്റർ ആവും. ഡോണോ മലയാളം അക്ക തമിഴ് சொல்லுப்பா தெரியும். എൻ്റെ തങ്കക്കുടമല്ലേ വേണുഗോപാൽ ഏരാടേ. ഷംന മാല അടിപൊളിയാണ് സജു ആണല്ലേ? എനിക്കിഷ്ടാടാ അത്. എനിക്ക് കരിമണി മാല ഭയങ്കര ഇഷ്ടമാണ്. ഹായ് ചേച്ചി സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണോ കൂട്ടാ? ന്യൂ മെമ്പേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. മീ തെലുങ്ക് ഹൈദരാബാദ് വിഘ്നേഷ് ഹായ് ഋഷിത എന്ന് പറയുന്നുണ്ട്. എനിക്ക് തെലുങ്കൊന്നും അറിയില്ല കൂട്ടാ, എനിക്ക് മലയാളം തമിഴ് അറിയും. From ചെന്നൈയാ? Okay okay. നിങ്ങൾ തമിഴ്നാടാണോ? ഇല്ലല്ല, കേരളം, പാലക്കാട്. വിഘ്നേഷ് ഋഷിത എന്ന് വിളിക്കുന്നുണ്ട് വിഘ്നേഷ്. എല്ലാം പാലക്കാട്. ആ പാലക്കാട് നല്ല സ്ഥലങ്ങളുണ്ട്. ശ്രീലങ്കൻ തമിഴത്തിയാണോ? ഞാനൊരു തമിഴത്തിയല്ല, ഞാൻ പക്ക മലയാളിയാണ്. മൈക്കിൾ ജാക്സൺ അരുൺ ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് ഓൾ മെമ്പേഴ്സ് എല്ലാവരും ഹായ്. ന്യൂ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ മക്കളെ. മക്കളെ മഴയുണ്ടോ എല്ലായിടത്തും? ഷമ്മു ഇന്നേക്ക് ഇത്തിരി വെയിലടിച്ചു. ഈ ഇടയിൽ ഉച്ചയ്ക്ക് ഞാൻ എൻ്റെ ഒരു ബെഡ്ഷീറ്റ് നല്ല കട്ടിയുള്ളതാ, അത് തോര രണ്ട് മൂന്ന് ദിവസമായി. ഇന്നാണ് ഇത്തിരി വെടിച്ച് കിട്ടിയത്. നോക്കുമ്പോൾ പെട്ടെന്ന് മഴ വന്നു, ഞാൻ വേഗം എടുത്ത്. ഋഷിത എന്ന് വിളിക്കുന്നുണ്ട്. I am from Assam ആണല്ലേ? I am Good evening for your Kerala. I am right. ആ yes yes Kerala. Okay, Assam. Hi. New members ആണെങ്കിൽ ഒന്ന് സ- ദീപ ഇതെന്താണ്? ദീപൻ ദീപൻ കർണോ? ഞാ- പാലക്കാട് പണ്ട് തമിഴ്നാടായിരുന്നു, അത് ശരിയാണ്. ഉം, പാലക്കാട് പണ്ട് തമിഴ്നാടായിരുന്നു. Hi Yusuf, like, thank you. ആ ഞാൻ കോപ്പി പേസ്റ്റ് ആക്കട്ടത്. അല്ല, കോ- ഞാനിപ്പോൾ പെരിന്തൽമണ്ണയിലുണ്ടോ? ആ ആ, പെരിന്തൽമണ്ണ എവിടെയാണെന്നറിയാം, അങ്ങോട്ടേക്കാണ്, മലപ്പുറം പെരിന്തൽമണ്ണ. യൂസഫ് ഇടയ്ക്ക് മുങ്ങിയോ? ആ അതെ അതെ, അതാണ് ഹായ് എന്ന് രണ്ടാം പ്രാവശ്യം യൂസഫ് വന്നിട്ട് ഹായ് എന്ന് അയച്ചത്. പിന്നെ നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? ചായ കുടിയൊക്കെ കഴിഞ്ഞ് വർക്കൊക്കെ പോയിട്ട് വന്നിട്ട് റിലാക്സ് ആയിട്ടൊന്ന് ഇരിക്കുന്നുണ്ടാവും അല്ലേ? പതിനാറ് മെമ്പേഴ്സ് ഉണ്ട്. എല്ലാവരും ഒന്ന് സ്പീഡ് മെസ്സേജ് ഇട്ടെന്ന് വെച്ചാൽ എനിക്ക് മെസ്സേജ് വായിക്കാം. സ- സത്യൻ ഗുരുവായൂർ പുതിയ കൂട്ടാക്കി ലൈക്ക് അടി. Thank you, thank you so much. ഈ ചാനലാണെങ്കിൽ എന്റെ ഷോർട്സിലൊന്ന് കമന്റ് ഇട്, ഞാൻ തിരിച്ചും സബ് ചെയ്യുന്നതായിരിക്കും നാളെ കേട്ടോ. ആ, യൂസു എന്താ വിശേഷം ചോദിക്കുന്നുണ്ട്. ആ, Sudheer, your dress super, thank you. സത്യം പറഞ്ഞാൽ കമ്മി റേറ്റിന് എടുത്തതാ. ഇതെത്ര എന്താണ്, മൂന്നെണ്ണം തൊള്ളായിരം രൂപ അങ്ങനെ എടുത്തതാണ്. അതായത് വീട്ടിൽ റഫ്യൂസിനിടാനേ പറ്റൂ. സുഖം ശം എന്ന് പറയുന്നുണ്ട്.